സി പി ഐ എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ ഈ വരുന്ന ഏപ്രിൽ മാസത്തിൽ നടക്കുമ്പോൾ അതിന്റെ ഘടക സമ്മേളനങ്ങളുടെ ഭാഗമായി പൊന്നാനി പൊന്നാനി ഏരിയ സമ്മേളനം ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ബീഡി തൊഴിലാളി സമരത്തിന് നേതൃത്വം നൽകിയ ഒരു മണ്ണാണ് പൊന്നാനി. ഇമ്പിച്ചിബാവ എന്ന് പറയുന്ന സി പി ഐ എമ്മിന്റെ ഇതിഹാസ സമാനായ നേതാവിന് ജന്മം നൽകിയ മണ്ണാണ് പൊന്നാനി. ആ പൊന്നാനിയുടെ മണ്ണിൽ നടക്കുന്ന സി പി ഐ എമ്മിന്റെ ഈ ഏരിയ സമ്മേളനത്തിന് ഇന്ത്യൻ ജനകീയ കലാപ്രസ്ഥാനം ഇപ്റ്റയുടെ ഊഷ്മളമായിട്ടുള്ള അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് സഖാവ് സി കെ സീതാറാം യെച്ചൂരിയുടെ പേരിലുള്ള ഈ നഗറിൽ നടക്കുന്ന ഈ സമ്മേളനത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും നേർന്നുകൊണ്ട് ഞങ്ങളുടെ ഈ പരിപാടിക്ക് നിങ്ങളുടെ മുഴുവൻ പേരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നു. ഊഴിയിൽ താണവരുടെ തപ്പുതാളമേളങ്ങൾക്ക് ഞങ്ങളോടൊപ്പം നിന്ന ഫോക്ലോറിന്റെ മേഖലയിലേക്ക് ചിന്തിക്കാൻ പ്രേരിപ്പിച്ച ഇവിടുത്തെ ഏരിയ കമ്മിറ്റിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ പരിപാടിയിലേക്ക് കടക്കുകയാണ്. ആലപ്പുഴ ആലപ്പുഴയൊന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, സമര പോരാട്ടങ്ങളുടെ ഇതിഹാസ സമാനമായിട്ടുള്ള ചരിത്രം സൃഷ്ടിച്ച മണ്ണാണ് ആലപ്പുഴ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് മെയ് മാസം ഇരുപത്തിരണ്ടിനാണ് ഇന്ത്യയിൽ കേരളത്തിൽ ആദ്യമായി ചുവന്ന പതാകയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് അടയാളമുള്ള അരിവാൾ ചുറ്റിക ആദ്യമായി ഉയർന്നത്. അത് ആലപ്പുഴയുടെ മണ്ണിലാണ്. ആ ആലപ്പുഴയിൽ അതിന് നേതൃത്വം നൽകിയത് സൈമണാശാൻ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. ആദ്യമായി നേതൃത്വം നൽകിയത് കടന്നുകൊണ്ട് ഇതിഹാസം സൃഷ്ടിച്ച പുന്നപ്ര വയലാറിന്റെ ചരിത്രമുള്ള മാരാരിക്കുളത്തിന്റെ മണ്ണിൽ നിന്നുമാണ് ഞങ്ങൾ നിങ്ങളുടെ മണ്ണിലേക്ക് വരുന്നത്. നിങ്ങളുടെ ഈ കഴിഞ്ഞ നടത്ത് നടത്തിയ പ്രസംഗത്തിൽ സഖാവ് സുരാജ് പരാമർശിക്കപ്പെട്ട ഒരു പേരുണ്ട്, സഖാവ് പി കെ ശാരംഗപാണി. അദ്ദേഹത്തിന്റെ സഹോദരിയായിട്ടുള്ള പി കെ മേദിനി, ഇപ്റ്റയുടെ സംസ്ഥാന ഉപാധ്യക്ഷയായിട്ടുള്ള സഖാവ് പി കെ മേദിനി ആലപിച്ച ഒരു പാട്ടുണ്ട്. പുന്നപ്ര വയലാറിന്റെ ചരിത്ര സമര പോരാട്ടങ്ങളിൽ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ആദ്യമായി പാടിത്തുടങ്ങി പോരാട്ടത്തിന് വേണ്ടിയിട്ടുള്ള ആ പാട്ടുകൾക്കിടയിൽ, ആ സമരത്തിനിടയിൽ ജയിലറയിൽ അടക്കപ്പെട്ട ആ ധീരവനിത ഇന്നും തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിനും നാടിനു വേണ്ടി പാടുകയാണ്. ആ അമ്മ പാടിത്തന്ന സഖാവ് കണിയാപുരം രാമചന്ദ്രൻ എഴുതിയ, സഖാവ് ആലപ്പി മോഹൻ സംഗീതം നൽകിയ റെഡ് സല്യൂട്ട് എന്ന ഗീതം നിങ്ങൾക്കായി ബിജിമോൾ ആലപിക്കുന്നു.
Red salute, red salute രക്തസാക്ഷി ഗ്രാമങ്ങളെ, പുന്നപ്രവയലാർ ഗ്രാമങ്ങളെ, പുളകങ്ങളെ, വീരപുളകങ്ങളെ, പുളകങ്ങളെ, വീരപുളകങ്ങളെ. റെഡ് സല്യൂട്ട്, റെഡ് സല്യൂട്ട്, രക്തസാക്ഷി ഗ്രാമങ്ങളെ, പുന്നപ്രവയലാർ ഗ്രാമങ്ങളെ, പുളകങ്ങളെ, വീരപുളകങ്ങളെ, പുളകങ്ങളെ, വീരപുളകങ്ങളെ. റെഡ് സല്യൂട്ട്, റെഡ് സല്യൂട്ട്, രക്തസാക്ഷി ഗ്രാമങ്ങളെ, പുന്നപ്രവയലാർ ഗ്രാമങ്ങളെ, പുളകങ്ങളെ, വീരപുളകങ്ങളെ, പുളകങ്ങളെ, വീരപുളകങ്ങളെ. Red salute, red salute, red salute. വീരകേരളത്തിന്റെ രോമാഞ്ചങ്ങളെ, വിപ്ലവ കൊടിയിലെ രക്തരേണുക്കളെ, വീരകേരളത്തിന്റെ രോമാഞ്ചങ്ങളെ, വിപ്ലവ കൊടിയിലെ രക്തരേണുക്കളെ, നിങ്ങൾ തന്നോർമ്മയിൽ വിടർന്ന ചെങ്കൊടിയുമായി ഞങ്ങളായിരങ്ങളിന്നു നേർന്നതാണ് റെഡ് സല്യൂട്ട്. നിങ്ങൾ തന്നോർമ്മയിൽ വിടർന്ന ചെങ്കൊടിയുമായി ഞങ്ങളായിരങ്ങളിന്നു നേർന്നതാണ് റെഡ് സല്യൂട്ട്. ഞങ്ങളായിരങ്ങളിന്നു നേർന്നതാണ് red salute, red salute, red salute, രക്തസാക്ഷി ഗ്രാമങ്ങളെ, പുന്നപ്രവയലാർ ഗ്രാമങ്ങളെ, പുളകങ്ങളെ, വീരപുളകങ്ങളെ, പുളകങ്ങളെ, വീരപുളകങ്ങളെ. Red salute, red salute, red salute. നിങ്ങൾ മരിച്ചു വീണ ഗ്രാമങ്ങളെ, നിങ്ങൾ തൻ രക്തവർണ്ണമാർന്ന പൂവുകൾ, നിങ്ങൾ മരിച്ചു വീണ ഗ്രാമങ്ങളെ, നിങ്ങൾ തൻ രക്തവർണ്ണമാർന്ന പൂവുകൾ, ഇന്നും തോരണങ്ങൾ തൂക്കിടുന്നൊരാ, ഇന്നും തോരണങ്ങൾ തൂക്കിടുന്നൊരാ, ആരാമങ്ങളെ, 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 ആരാമങ്ങളെ. റെഡ് സല്യൂട്ട്, റെഡ് സല്യൂട്ട്, രക്തസാക്ഷി.
ഗ്രാമങ്ങളെ, പുന്നപ്രവയലാർ ഗ്രാമങ്ങളെ, പുളകങ്ങളെ വീരപുളകങ്ങളെ, പുളകങ്ങളെ വീരപുളകങ്ങളെ. Red salute, red salute, red salute. അരനൂറ്റാണ്ടായൊരി നാടിന്റെ മോചനം കാലം നിങ്ങൾക്കുയർത്തിയിടുന്നു സ്മാരകം. അരനൂറ്റാണ്ടായൊരി നാടിന്റെ മോചനം കാലം നിങ്ങൾക്കുയർത്തിയിടുന്നു സ്മാരകം. ഇന്നും അപൂർവ ശോഭയാർന്നൊരാ സ്മാരകം നിങ്ങൾക്കു നേർന്നിടുന്നു വിപ്ലവാഭിവാദനം. ഇന്നും അപൂർവ ശോഭയാർന്നൊരാ സ്മാരകം നിങ്ങൾക്കു നേർന്നിടുന്നു വിപ്ലവാഭിവാദനം. നിങ്ങൾക്കു നേർന്നിടുന്നു വിപ്ലവാഭിവാദനം. Red salute, red salute, രക്തസാക്ഷി ഗ്രാമങ്ങളെ, പുന്നപ്രവയലാർ ഗ്രാമങ്ങളെ, പുളകങ്ങളെ വീരപുളകങ്ങളെ, പുളകങ്ങളെ വീരപുളകങ്ങളെ. Red salute, red salute, red salute, red salute, red salute, രക്തസാക്ഷി ഗ്രാമങ്ങളെ, പുന്നപ്രവയലാർ ഗ്രാമങ്ങളെ, പുളകങ്ങളെ വീരപുളകങ്ങളെ, പുളകങ്ങളെ വീരപുളകങ്ങളെ. Red salute, red salute, red salute.